കൺഗ്രാറ്റുലേഷൻ, നല്ലൊരു സിനിമയായി വരട്ടെ.
Thank you.
അപ്പം ഇത് കുറെ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രമാണ്, താങ്കളുടെ ആദ്യത്തെ ചിത്രമാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇത് ഏതാണ് ജോണർ? ഇതിന്റെ പോസ്റ്റർ കാണുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു തരത്തിലാണ് ആ പോസ്റ്റർ തന്നെ എടുത്ത് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ജോണർ, ഇങ്ങനെ ഒരു ചിത്രം എടുക്കാൻ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് താങ്കൾ?
ഓക്കെ, വലിയ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇതിന്റെ ജോണർ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണർ തന്നെയാണ്. Good Friday എന്ന് പറയുന്ന പേരിന് ഭയങ്കര റിലവൻസ് ഉണ്ട് ഈ സിനിമയിൽ, അത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ പുതുമുഖങ്ങളുടെ കാര്യം പറഞ്ഞു വെച്ചാൽ ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഡിഫറെന്റ് ത്രില്ലറാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചിതമല്ലാത്തൊരു രീതിയിലാണ് നമ്മൾ ഇതിന്റെ നറേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പരിചിതമല്ലാത്ത കുറച്ച് മുഖങ്ങൾ ചില പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതുമുഖങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ മലയാളത്തിൽ നമുക്കറിയാവുന്ന പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഒരു പ്രധാനപ്പെട്ട ക്യാമിയോയും ഈ സിനിമയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിപ്പോ തൽക്കാലം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കാസ്റ്റിംഗ് മറ്റുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അടുത്ത ക്വസ്റ്റിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, അതിന് ലാസ്റ്റ് ക്വസ്റ്റിന് ഉത്തരം പറഞ്ഞിട്ട് വരാം. ഒന്ന്, എത്രത്തോളം കോൺഫിഡന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കോൺഫിഡന്റ് ആണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസിന് ഒരു കുറവില്ല. ഞാൻ നല്ല കോൺഫിഡൻസോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ടീമും എന്നിൽ നല്ല കോൺഫിഡന്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലോ, ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അവരുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിരിക്കും. ഈ പറഞ്ഞ പോലെ ആ ഒരു ജോണറിൽ നന്നായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയല്ല വിശ്വാസമുണ്ട്, ഉറപ്പാണ്. സിനിമ എത്ര എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം, എത്രത്തോളം വലിയ വിജയമാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ദേവദൂതന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ദേവദൂതൻ 24 വർഷം മുമ്പ് ആ സിനിമ ഇത്ര വലിയ ഹിറ്റല്ല. ഇപ്പോഴാണ് ദേവദൂതൻ ഇത്രയും വലിയൊരു ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇപ്പൊ അറിയാലോ, കണ്ടില്ലേ, ഡെഡ്പൂളിനെയും കാട്ടിലും വലിയ കളക്ഷൻ ഒരു വീക്കെൻഡ് ഡേയിൽ ഡെഡ്പൂളിനെക്കാട്ടിലും, അതുപോലെ തന്നെ ധനുഷിന്റെ 50th movie ഉണ്ടായിരുന്നത് അതിനേക്കാട്ടിലും കളക്ഷൻ ദേവദൂതൻ ബാഗ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീക്കെൻഡ് ഡേയിൽ ഇത്ര 24 വർഷങ്ങൾക്ക് ശേഷം. അപ്പം സിനിമ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് വിജയത്തിനെയും പരാജയത്തിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ജോണറിനോട് 100% നീതി പുലർത്തുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. Thank you. പിന്നെ പോസ്റ്ററിന്റെ കാര്യം ബ്രോ ചോദിച്ചതിൽ ഞാൻ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ലൈക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ചിന്ത പോലും വന്നിട്ടില്ല. പ്രത്യേക മതവിഭാഗത്തിനെ വ്രണപ്പെടുത്താനായി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്ന ആ ഒരു ക്രോസ് സിമ്പിൾ, ഒരു ഹോളി ക്രോസ് ഒരു ന്യൂഡ് ബോഡിയിൽ വന്നതായിരിക്കാം ബ്രോയ്ക്ക് അങ്ങനെ ചോദിക്കാൻ കാരണമായത്. അത് സിനിമയുടെ ഒരു സുപ്രധാനമായ ഭാഗത്ത് വരുന്ന ഒരു ഇമ്പോർട്ടന്റ് സീനുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്ററാണ്. അല്ലാതെ നമ്മളൊരു പ്രത്യേക മതവികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി ചെയ്തതല്ല എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ മനഃപൂർവ്വമായിട്ട് ആരെയും ക്രൂശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. കുരിശ് വന്നുകൊണ്ടാണ് കേട്ടോ ക്രൂശിക്കാൻ എന്നുള്ള വാക്ക് കയറി വന്നത്.
അല്ല അല്ല, വേറെ ഒന്നുമല്ല. കാരണം കേരളം എന്ന് പറയുമ്പോൾ പ്രത്യേക എന്തെങ്കിലും ഒരു കാരണത്തിന് ജാതിയുടെ മതത്തിന്റെ പേരിൽ ഒരുപാട് കലഹങ്ങൾ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
അതെ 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 അതെ
എന്തൊക്കെ നാടെന്ന് പറഞ്ഞാലും അത് ഫാക്റ്റാണത്. അപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ ഒരുപാട് സിനിമകളിൽ പോലും കണ്ടിട്ടുണ്ട്. സാത്താനിക്ക് കണ്ടിട്ടുണ്ട്, കർത്തച്ഛൻ സേവ, അങ്ങനത്തെ തീമുകളുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഇങ്ങനൊരു പ്ലോട്ട് കണ്ടപ്പോൾ തോന്നിയതാണ്.
ഇല്ല, ആന്റി ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്നുമില്ല, നമ്മൾ ഇലുമിനാറ്റി അല്ല. പക്ഷേ നമുക്കും സംസാരിക്കാൻ വാലിഡ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട് എന്ന് തന്നെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. പക്ഷേ ബ്രോ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ഇത് ഭയങ്കര സെൻസിറ്റീവ് ആണ്. നമ്മളൊരു മതത്തിനെ തൊട്ട് കളിക്കുന്ന ഇച്ചിരി സെൻസിറ്റീവ് ആണ്. പക്ഷെ കേരളത്തിൽ മാത്രമല്ല നമുക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവത്തുള്ളൂ, കേരളീയർക്ക് അതിനുള്ള ധൈര്യമുള്ളൂ. കാരണം കേരളത്തിൽ നമുക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവും എന്ന് നമുക്ക് കരുതുന്നു. എനിക്കറിയില്ല ഓഡിയൻസിന്റെ
അപ്പോ ഞങ്ങളുടെ ടീമിന്റെ, നേരത്തെ പറഞ്ഞ ടീമിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ്, ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നിങ്ങൾ നായകന്മാരുടെ ഗ്ലാമർ ഒന്നും നോക്കണ്ട, സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് ശ്രീ CM George. അദ്ദേഹം എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അദ്ദേഹത്തിന്റെ നാട്ടില് പള്ളിക്ക് സ്ഥലം കൊടുത്ത പാരമ്പര്യം, ഇദ്ദേഹത്തിന്റെ അച്ഛനമ്മമാരൊക്കെ ഒരു പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ സക്കറിയ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇവർ രണ്ടുപേരും ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ട ഞങ്ങളുടെ ഒപ്പത്തിന് തോളോട് തോൾ നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല കേട്ടോ. ഞങ്ങള് ക്രിസ്തീയ മതത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും അത് വ്രണപ്പെടുത്തുന്ന ഒന്നിനും ഞങ്ങൾ നിൽക്കില്ല. അത് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. അദ്ദേഹം ചോദിച്ച ചോദ്യം നല്ലതാണ്. എല്ലാവർക്കും തോന്നും ഇത് കാണുമ്പം. ആദ്യം ഞങ്ങളും ബാലുവിനോട് ചോദിച്ചു, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ബാലുവിന്റെ ബാക്കിലൊരു നായർ കണ്ടിട്ടാണെങ്കിൽ അത് ചിന്തിക്കണ്ട.
അതെ, ഇനി സംവിധായകൻ ബാലു എസ് നായരായതുകൊണ്ട് ക്രിസ്ത്യൻസിനെ ഒരിക്കലുമല്ല. ഞങ്ങൾ ഈ സ്ക്രിപ്റ്റിൽ പൂർണ്ണമായും ആദ്യം സ്ക്രിപ്റ്റ് ബാലുവിനോട് പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ തന്നെ സത്യത്തില് ഈ കഥ എന്താണെന്നോ സിനിമയുടെ കുറച്ച് ഭാഗം ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഷൂട്ടിംഗ് ഓൺ പ്രോഗ്രസ് ആണ്. ഇനിയിപ്പോ അടുത്തൊരു സോങ് വരുന്നു, അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് പ്രോഗ്രസ് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും ഞങ്ങളുടെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം റിവീൽ ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ക്യാമിയോ ആയിട്ട് വരുന്ന ആളാരാണെന്ന് പോലും ഞങ്ങൾ റിവീൽ ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അത് റിവീൽ ചെയ്യുന്ന സമയമാകുമ്പോൾ അത് പറയാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി ആയി എന്ന് തന്നെ വിചാരിക്കുന്നു.
ഇതൊരു വലിയ ജേർണിയാണല്ലോ. അപ്പൊ നിങ്ങൾ ഇനിയിപ്പം ഇന്ന് നമ്മുടെ കൂടെ കൂടുന്നുണ്ട്, ഇനിയിപ്പം അങ്ങോട്ട് മുന്നോട്ടും നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.